ഓ പി കഴിഞ്ഞ് തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴാണ് നിക്കി അവിടേക്ക് വന്നത്. കണ്ണുകൾ അവൻ്റെ ശരീരം ഓടി നടന്നു. പക്ഷെ അവനാകെ ടെൻഷനിലായിരുന്നു. അവൻ്റെ മുഖത്തെ പരിഭ്രമം കണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. Meera, I want your help. What happen Nikki? Any problem? അവൻ പറഞ്ഞത് കേട്ട് മറുത്തൊന്നും പറയാതെ സമ്മതിച്ചു. പകരം അവൻ തനിക്ക് ആവശ്യപ്പെടുന്ന എന്ത് തരാൻ തയ്യാറായിരുന്നു. ഐ സിയുവിൽ കയറി പെൺകുട്ടിയൊന്ന് നോക്കി. കണ്ണുകൾ തുറന്ന് കിടക്കുവാണ്. ആ പൂച്ചക്കണ്ണുകളാണ് അവൾക്ക് ഭംഗി നൽകുന്നത്. ഓക്സിജൻ കൊടുക്കുന്ന സിലിണ്ടറിൽ കാർബൺ ഡൈ ഓക്സൈഡ് പൈപ്പ് കൊടുത്തു. ശ്വാസതടസ്സം മൂലമാണ് മരണം സംഭവിച്ചെന്ന് കരുതാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഓട്ടോപ്സി റിപ്പോർട്ടിലും അങ്ങനെ കൊടുത്തു. ഓർമ്മയുണ്ടോ നിനക്ക്? എൻ്റെ പെണ്ണാണ്. നീയും നിന്റെ മറ്റവനും അവൻ്റെ കൂട്ടുകാരും ചേർന്ന് കൊന്നു തിന്നില്ലേ? അവസാനം ഒരു തുള്ളി ജീവൻ പോലും ഉണ്ടായിരുന്നത് അത് നീയും എടുത്തു, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. നീയൊക്കെ മരണം ആഗ്രഹിക്കും, അതുപോലുള്ള ശിക്ഷ ഞാൻ തരും, അവൻ പകയോടെ പറഞ്ഞു. ദേവ് റെഡിയായി താഴേക്ക് വന്നതും എല്ലാവരും അവളെ കണ്ണിമ ചിമ്മാതെ നോക്കി. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു. മെറൂൺ കളർ ബ്ലൗസും അതേ കരയുള്ള സെറ്റ് സാരിയുമാണ് അവളുടെ വേഷം. മുടി കുളിർപ്പിന്നിട്ട് മുഖത്ത് മേക്കപ്പ് ഒന്നും ഇല്ലാതെ നെറ്റിയിൽ കുഞ്ഞു ചുവന്ന പൊട്ടും കണ്ണുകൾ വാലിട്ട് എഴുതി ഒരു കയ്യിൽ മെറൂൺ നിറത്തിലുള്ളൊരു കുപ്പിവളയും മറ്റേ കയ്യിൽ മെറൂൺ നിറത്തിലുള്ള വാച്ചും കഴുത്തിൽ നേരിയ ഇതിലുള്ള പെൻഡന്റ് അതിൻ്റെ കമ്മലുമാണ് ഇട്ടിരിക്കുന്നത്. മഹിയച്ചൻ അവളുടെ അടുത്തേക്ക് വന്ന് നെറ്റിയിൽ മുത്തി. ദേവനും അപ്പവും കണ്ണനും അവളെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്തു. മാൾ അവളുടെ അടുത്തേക്ക് വന്ന് നെറ്റിയിൽ ഒഴിഞ്ഞ് നൊട്ട പൊടിച്ചു. കണ്ണിൽ നിന്ന് കുറച്ച് കൺമഷി എടുത്ത് ചെവിക്ക് പിറകിൽ വെച്ചു കൊടുത്തു. ദേവ് ചിരിച്ചുകൊണ്ട് മാളുവിൻ്റെ കവളിൽ ചുണ്ട് ചേർത്തു. അഞ്ചു വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ചുന്ദരി അയ്യൻ്റെ ഏട്ടത്തി, ദേവ് അഞ്ജുവിൻ്റെ കവളിൽ ചുണ്ട് ചേർത്ത് പറഞ്ഞു. ദേവൻ രണ്ടുപേരെയും ചേർത്ത് ഫോണിൽ ഫോട്ടോ എടുത്തു. ഭക്ഷണം കഴിച്ച് അപ്പു രണ്ടുപേരെയും കോളേജിൽ ഡ്രോപ്പ് ചെയ്തു. വൈകുന്നേരം ജോയുടെ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ ദേവ് ചുറ്റും നോക്കി അവളുടെ കടുവയെ തിരഞ്ഞു. പക്ഷേ അവിടെയൊന്നും അവനെ കണ്ടില്ല. എന്താ ദേവസ്വം നീ തിരയുന്നത്? അഞ്ച് അവളോട് ചോദിച്ചു. ഒന്നുമില്ല, ദേവ് പെട്ടെന്ന് പറഞ്ഞു. ഉം, മനസ്സിലായി. ആയെങ്കിൽ നന്നായി, ദേവ് അവളോട് കുറുമ്പോടെ പറഞ്ഞു. അഞ്ച് ചിരിച്ച് അവളുടെ ഒപ്പം നടന്നു. അപ്പോഴാണ് അവളുടെ മുന്നിലേക്ക് സാന്ദ്ര വരുന്നത്. അവളെ കണ്ട് ദേവ് അവിടുന്ന് അഞ്ജുവിനെയും കൂട്ടി വേഗം നടക്കാൻ തുടങ്ങിയതും സാന്ദ്ര അവളെ തടഞ്ഞു. നീ നോക്കിക്കോ, നിന്റെ ഈ കയ്യിൽ കിടക്കുന്ന മോതിരവും ജോയിച്ചാനും എനിക്ക് സ്വന്തമാകും. അതിന് നിന്നെ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല, സാന്ദ്ര അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അഞ്ചവളോട് എന്താ പറയാൻ നിന്നതും ദേവ് തടഞ്ഞു. സാന്ദ്രയെന്ന് നോക്കി അവരവിടുന്ന് ക്ലാസ്സിലേക്ക് പോയി.
ജോ കോളേജിലെത്തിയപ്പോൾ വൈകിയിരുന്നു. അവൻ വണ്ടി പാർക്ക് ചെയ്ത് നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്ന് അവനെ കടന്ന് ടീച്ചേഴ്സും മാഷും വായും തുറന്നു നിന്നു. കാരണം അത്രയ്ക്ക് കിടു ലുക്കല്ലേ നമ്മുടെ ചായൻ. എല്ലാവരെയും വിഷ് ചെയ്ത് അവൻ നേരെ ദേവുവിൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അവിടെയും ഇവിടെയും നിൽക്കുന്ന കുട്ടികളുടെ എല്ലാം കണ്ണ് അവനിലായിരുന്നു. അവനതൊന്നും കാര്യമാക്കാതെ നേരെ നടന്നുപോയി. ക്ലാസ്സിൽ കുട്ടികളെല്ലാം പൂക്കളിടുന്ന തിരക്കിലായിരുന്നു. ദേവ് പുറംതിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവളതൊന്നും കണ്ടില്ല. അവനെ കണ്ട് കുട്ടികളെല്ലാം സൈലന്റായി അവനെ കണ്ണും തള്ളി നോക്കുവാണ്. ക്ലാസ് മുഴുവൻ സൈലന്റായത് ദേവ് മുഖം ഉയർത്തി നോക്കി. എല്ലാവരും വായും പൊളിച്ച് നിൽക്കുന്നത് കണ്ട് അവൾ തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ആളെ പെട്ടെന്ന് അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഡോറിൻ്റെ അവിടെ നിന്ന് വെളിച്ചം കണ്ണിൽ തട്ടിയത് കാരണം. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കുന്ന ആ നീലമിഴികളെ. എന്നാൽ അവളുടെ കണ്ണുകൾ അവനെ കണ്ടതും വിടർന്നു. ചൊടിയിൽ അവനായി പ്രണയത്തോടെ പുഞ്ചിരി വിരിഞ്ഞു. വാവ്, പൊളിച്ചു, അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് അവൻ ഇട്ടിരിക്കുന്നത്. അതവൻ അത്രയും കറക്റ്റായി ചേരുന്നുണ്ട്. പക്ഷേ ഇച്ചായന്റെ മുഖം സൂക്ഷിച്ചു നോക്കിയേ, അവിടെ വിരിയുന്ന പാവത്തിൽ ദേഷ്യല്ലേ? ഉണ്ട്. മുഖം തക്കാളി പോലെ ചുവന്നിട്ടുണ്ട്. പാവം കൊച്ചിന് വല്ല പണിയും വരുന്നുണ്ടോ? ജോ ക്ലാസ്സിൽ കയറി എല്ലാവരോടും കാര്യങ്ങൾ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം ദേവിനോട് കൂടെ വരാൻ പറഞ്ഞു. ദേവ് അഞ്ജുവിനോട് പറഞ്ഞ് അവൻ്റെ കൂടെ പോയി. ജോ മുന്നിൽ നടന്നു. അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന റൂമിൻ്റെ അകത്തേക്ക് കയറി. ഒപ്പം ദേവുവിനെ വലിച്ച് അകത്തേക്ക് വിട്ടു. ദേവു ഞെട്ടി അവനെ നോക്കി. അവന്റെ മുഖം ചുവന്നിരിക്കുന്നത് കണ്ട് അവൾക്ക് പേടി തോന്നി. ജോ അവളുടെ കൈ പിടിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ഇച്ചായ എന്തേ കാണിക്കുന്നേ? ദേവുവിനെ തള്ളിക്കൊണ്ട് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അമർത്തി. ആ കരടി, വേദനിക്കുന്നു, വിട്ടേ. അവളവൻ്റെ കൈ പിടിച്ച് മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേദനിക്കണം, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇതുപോലുള്ളത് എടുക്കുമ്പോൾ ഇതൊന്നും കാണിക്കരുതെന്ന്. അവനോട് പിച്ചിക്കൊണ്ട് ചോദിച്ചു. ദേവ് വേദന കൊണ്ട് പുളഞ്ഞു. ജോ മുട്ടിൽ കുത്തിയിരുന്ന് ഇടുപ്പിലെ സാരി മാറ്റി. അയ്യേ, എന്തേ കാണിക്കുന്നേ? അവളവനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. മിണ്ടാതിരിയടി. ജോ ഒച്ചയെടുത്തതും അവൾ മിണ്ടാതിരുന്നു. അവന്റെ ശ്വാസം വയറിൽ തട്ടിയതും ദേവ് ചുമരിൽ ചാരി നിന്ന് കണ്ണുകൾ അടച്ചു നിന്നു. അവളുടെ വയറിൽ പതിഞ്ഞു കിടക്കുന്ന ചുവന്ന പാടിൽ നാവ് കൊണ്ട് തഴുകി ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞു അവൻ. ദേവുവിന്റെ മുടിയിൽ കൈകൾ കോർത്തു. ജോ അവളുടെ വയറിന്റെ ഭാഗത്ത് പൊട്ടിയ പിന്ന് കുത്തി കൊടുത്ത് അവൾ എഴുന്നേറ്റു. അപ്പോഴും കണ്ണുകൾ അടച്ച് നിൽക്കുവാണ് ദേവു. ജോ അവളുടെ കണ്ണിൽ ഊതി. അവൾ പതിയെ കണ്ണു തുറന്നു. ഇതൊക്കെ എനിക്ക് കാണാനുള്ളതാ, അത് മറ്റുള്ളവർക്ക് കാഴ്ച വെക്കേണ്ട. ജോ അവളുടെ മൂക്കിൻ തുമ്പ് കടിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ കാരടി, മനുഷ്യനെ മുഴുവൻ കടിച്ച് മുറിവാക്കി വെച്ചിരിക്കുക, അല്ലെങ്കിൽ മുഴുവൻ ഇപ്പൊ പുതച്ച് നടക്കാനേ പറ്റൂ. ദേവ് അവന്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. അതെന്താ എൻ്റെ സ്ത്രീ അങ്ങനെ പറയുന്നേ? ജോ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ വിട്ടേ, ആരെങ്കിലും വന്ന കണ്ട മോശമാണ്. അവളവൻ്റെ പിടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നേരത്തെ പറഞ്ഞതിൻ്റെ കാരണം പറഞ്ഞിട്ട് പോവണ്ണേ. അവൻ വീണ്ടും അവൾ അവനിലേക്ക് വലിച്ചിട്ട് കൊണ്ട് ചോദിച്ചു. പോടാ കള്ള നാസ്രാണി.
ദേവുവിനെ തള്ളിക്കൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും അവൾ തിരിച്ചു വന്നു. ഇന്നെൻ്റെ ചെക്കനെ അടിപൊളിയായിട്ടുണ്ട്. അവൾ അവൻ്റെ കവിളിൽ ഉമ്മ വെച്ച് കടിച്ചുകൊണ്ട് അവിടുന്ന് ഓടിപ്പോയി. ഏയ് പോടാ കരടി എന്ന് പറഞ്ഞ് അവൾ ഓടി. ജോ അവൾ പോകുന്ന നോക്കി ചിരിയോടെ അവിടെ നിന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് രണ്ട് കണ്ണുകൾ പക നിറഞ്ഞു. ദേവ് പോയ വഴിയിൽ അവൾ നോക്കി. ദേവൻ ഓഫീസിലെത്തി ഫയൽ നോക്കുന്നിടയിൽ രാമേട്ടൻ വന്ന് ആരോ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരോട് അകത്തേക്ക് വരാൻ പറഞ്ഞു. മീരയുടെ അച്ഛനും അമ്മയുമായിരുന്നു. അവരെ കണ്ടതും ദേവൻ പരിചയഭാവത്തിൽ ചിരിച്ചു. മീരയെ പോലെയല്ല അവളുടെ അച്ഛനും അമ്മയും. രണ്ടുപേരും പാവങ്ങളായിരുന്നു. ആകെയുള്ളൊരു മകളാണ് മീര. അതുകൊണ്ട് തന്നെ അവളുടെ ഏത് ആഗ്രഹത്തിനും അവരവളെ തടഞ്ഞിരുന്നില്ല. പക്ഷേ അതെല്ലാം അവളെ വഴിതിരിക്കാൻ കാരണമാകുമെന്ന് അവരോർത്തില്ല. സാറ്, ഞങ്ങൾ വന്നത് ഞങ്ങളുടെ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചോന്ന് അറിയാൻ വേണ്ടിയാ, അവളുടെ അച്ഛൻ ദേവനോട് പറഞ്ഞു. സോറി അങ്കിൾ, അന്വേഷണം നടക്കുന്നുണ്ട്. സംശയം തോന്നുന്നവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതുവരെ സൂചനയൊന്നും ലഭിച്ചില്ല. ഒരു കാര്യം ചോദിച്ചാ മോ സത്യം പറയൂ? എന്താ ചോദിച്ചോളൂ. ഞങ്ങളുടെ മകളെ ജീവനോടെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ? അയാളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവൻ്റെ കയ്യിൽ ഉത്തരമില്ലായിരുന്നു. സോറി, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. ആകെയുള്ള മകൾ ഒരു തുള്ളി ജീവനെങ്കിലും ബാക്കിയാക്കി തിരികെ ലഭിക്കുമോ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതുമില്ല എന്നുറപ്പായി. അതും പറഞ്ഞ അയാൾ എഴുന്നേറ്റ് ഭാര്യയെ പിടിച്ച് പുറത്തേക്ക് പോയി. ദേവനാ രക്ഷിതാക്കളുടെ അവസ്ഥയിൽ വിഷമം തോന്നി. മക്കൾ കാരണം മാതാപിതാക്കൾ വിഷമിക്കേണ്ടി വരുന്ന അവസ്ഥ. കോളേജിൽ ഓണാഘോഷം പൊടിക്കുവാണ്. പൂക്കളമിട്ട് ഉച്ചയ്ക്ക് എല്ലാവരും ചേർന്ന് സദ്യ വിളമ്പി. ദേവുവും മഞ്ജുവും എല്ലാം വിളമ്പാൻ നിന്നു. ജോയി രണ്ട് മൂന്ന് സാറന്മാരും അവരുടെ കൂടെ വിളമ്പാൻ കൂടി. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് അവരും ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാണ് ഓണത്തിന്റെ മത്സരങ്ങൾ തുടങ്ങുന്നത്. ലെമൺ സ്പൂൺ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, കസേരക്കളി, ഉറിയടി, വടംവലി, അങ്ങനെ ഒരുപാട് മത്സരങ്ങളുണ്ട്. ആദ്യം ലെമൺ സ്പൂൺ അഞ്ചും ദേവും കൂടി. ഫസ്റ്റൊന്നും കിട്ടിയില്ലെങ്കിലും ചുമ്മാ അവരും കൂടി. ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഫസ്റ്റും സെക്കൻഡും കിട്ടി. അങ്ങനെ ആ മത്സരം കഴിഞ്ഞു. സുന്ദരിക്ക് പൊട്ടുതൊടാനായിരുന്നു അടുത്ത മത്സരം. വൈശാഖും വിഷ്ണുവും ഒക്കെ കൂടിയിരുന്നു. അങ്ങനെ ആ മത്സരവും കഴിഞ്ഞു. പിന്നെ കസേരക്കളിയും. ജോ അത്യാവശ്യമായി കോള് വന്നതുകൊണ്ട് അവിടുന്ന് മാറി നിന്ന് ഫോൺ ചെയ്യുവാണ്. എന്തൊക്കെ പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഫോൺ അവിടെ ടേബിളിൽ വെച്ച് അവൻ വാഷ്റൂമിലേക്ക് പോയി. അതേസമയം അവൻ്റെ ഫോൺ എടുത്ത് അതിൽ ദേവുവിൻ്റെ നമ്പറിൽ ലൈബ്രറിയിലേക്ക് വരാൻ പറഞ്ഞ് ഫോൺ അവിടെ വെച്ച് പോയവരാണ്. ജോ തിരിച്ചു വന്ന് ഫോൺ പോക്കറ്റിലേക്ക് ഇട്ട് മത്സരം നടക്കുന്ന അവിടേക്ക് പോയി. കസേരക്കളി കഴിഞ്ഞു. പിള്ളേർ ഉറിയടി മത്സരം കാണാൻ നിൽക്കുവാണ്. ചിലർ വടിയും കൊണ്ട് ഉറിയില്ലാത്തടത്ത് പോയി അടിക്കുന്നു. ചിലർ അടിച്ചടിച്ച് മടുത്ത് കളി മടുത്തു പോയി. അങ്ങനെ അവസാനം കെട്ടിയ ഉറി ഒരുത്തനെ അടിച്ച് പൊട്ടിച്ചു. പക്ഷേ അവൻ്റെ കോലം കണ്ട പെറ്റ തളം സഹിക്കില്ല. കാരണം കളർ വെള്ളത്തിൽ മുങ്ങി കിളിച്ചിട്ടുണ്ട്. അങ്ങനെ വടം വലിക്ക് എല്ലാവരും റെഡിയായി. ആൺകുട്ടികളും പെൺകുട്ടികളും ടീമായി നിന്നിട്ട് അങ്ങനെ നാല് ടീം.
ഡി ജെ പോലെ ഉച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, ഒപ്പം ഡ്രംസും ഉണ്ട്. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ദേവ് ഫോൺ എടുത്ത് നോക്കി. ജോയിയുടെ മെസ്സേജ് കണ്ടതും അവൾ അവനെ ചുറ്റും നോക്കി. അവൻ അവിടെയൊന്നും കാണാതെയായതും അവൾ അഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ജോ വിളിക്കുന്ന കാര്യം പറഞ്ഞ് ലൈബ്രറിയിലേക്ക് പോയി. ഇതേസമയം അവളെ നോക്കി നിന്ന കണ്ണുകളിൽ തൻ്റെ പ്ലാൻ വിജയിച്ചതിൻ്റെ സന്തോഷമായിരുന്നു. ഗ്രൗണ്ടിൽ അവസാന റൗണ്ട് വടംവലി ആരംഭങ്ങൾ തുടങ്ങി. ഡി ജെയിൽ പാട്ട് ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങി. ക്ലാസ്സിലുണ്ടായിരുന്ന മുഴുവൻ കുട്ടികളും ഗ്രൗണ്ടിലെത്തിയിരുന്നു. എന്നാൽ അതേസമയം ദേവ് ജോ പറഞ്ഞ പ്രകാരം ലൈബ്രറിയിലേക്ക് നടക്കുവാണ്. കയ്യിലുള്ള ഫോണിലൊന്ന് നോക്കി അവൾ ലൈബ്രറിയിൽ അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് കയറി ജോയെ വിളിച്ചുകൊണ്ടിരുന്നു. ലൈബ്രറിയുടെ ഡോററിയുന്ന ശബ്ദം കേട്ടതും ദേവ് പേടിച്ച് തിരിഞ്ഞു നോക്കി. വടംവലി ആവേശം മുറുകെ പിള്ളേർ ഇരു ടീമിനെയും മാർക്ക് വിളിച്ച് ആവേശം ഉണർത്തി. തിരിഞ്ഞു നോക്കിയ ദേവ് കാണുന്നത് സാന്ദ്രയും അവളുടെ കൂടെ നാലഞ്ച് ആണുങ്ങളും. അവരെ കണ്ടതും ദേവുവിന് ഭയം തോന്നി. അവളുടെ കാലുകൾ തളർന്നു. അതേസമയം അഞ്ജുവിൻ്റെ അടുത്ത് ദേവുവിനെ കാണാതെ വന്നതും ജോ അഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ നീ നോക്കുന്നേ? ജോയ്ചാനെയാണോ? എന്നാ നീ കേട്ടോ, ആ മെസ്സേജ് അയച്ചത് ഞാനാണ്. അത് കേട്ടതും അവൾ ഞെട്ടി. ഇതേ സമയം വടംവലിയുടെ ആർപ്പുവിളി അവിടെ ഉയർന്നിരുന്നു. അഞ്ജു ജോയെ കണ്ടത് ഞെട്ടി. അഞ്ജുവിൻ്റെ അടുത്ത് ദേവുവോടെന്ന് ചോദിച്ചതും അഞ്ജു പറയുന്നത് കേട്ട് അവൻ നെറ്റിച്ചുളിഞ്ഞു. അവൻ ഫോണെടുത്ത് നോക്കിയതും അതിൽ മെസ്സേജ് അയച്ച് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ അവളെ തെരഞ്ഞോടി. ഇന്നത്തെ ഈ ആഘോഷം കഴിയുമ്പോൾ ഈ കോളേജ് മുഴുവനും നീ മരിച്ചതറിയും. നിന്നെ രക്ഷിക്കാനൊരു പട്ടിക്കുഞ്ഞു പോലും വരില്ല. പിന്നെ ഇവരല്ല നിന്നെ ആദ്യം അറിയുന്നത്, എൻ്റെ ഏട്ടനായിരിക്കും. അവൾ പുറകിലേക്ക് നോക്കി പറയുന്നത് കേട്ട് ദേവ് തിരിഞ്ഞു നോക്കി. അവിടെ ബെഞ്ചിലിരുന്ന് സിഗരറ്റ് വലിക്കുന്ന സഞ്ജീവനെ കണ്ട് ദേവുവിൽ വിറയിൽ വന്നു. ഇന്ന് രാവിലെ സാന്ദ്ര പറഞ്ഞത് ഓർമ്മ വന്നതും അഞ്ജു ജോയോട് ആ കാര്യം പറഞ്ഞു. ജോയും അഞ്ജുവും നേരെ ലൈബ്രറിയിലേക്ക് പോയി. അപ്പോഴാണ് ജോക്ക് ദേവന്റെ വിളി വരുന്നത്, സഞ്ജു പുറത്തിറങ്ങിയെന്ന്. അത് കേട്ടതും അവൻ്റെ ഉള്ളിൽ ഭയമേറി. പിന്നെ അവൻ നടക്കുകയായിരുന്നില്ല, ഓടുകയായിരുന്നു. അതേസമയം ദേവുവിൻ്റെ അടുത്തേക്ക് സഞ്ജു വന്നു. അവളുടെ ശരീരം അവൻ്റെ കണ്ണുകൾ കൊണ്ട് ഒഴിഞ്ഞു. അവൻ്റെ നോട്ടം കണ്ട് അവൾക്ക് വെറുപ്പ് തോന്നി. അവൾ അവനെ പുറകിലേക്ക് തള്ളി. അവളോട് ഡോറിൻ്റെ അവിടെ എത്തി. സഞ്ജു ചിരിച്ചുകൊണ്ട് നിന്നു. അവൾ ഡോറിൽ പിടിച്ച് വലിച്ചും തല്ലിയും ശബ്ദമുണ്ടാക്കി. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഡി ജെയുടെ ശബ്ദത്തിൽ ദേവുവിൻ്റെ ശബ്ദം മുങ്ങിപ്പോയിരുന്നു. സഞ്ജു അവളുടെ സാരിയിൽ പിടിച്ച് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്താൻ നിന്നതും ലൈബ്രറിയുടെ ഡോറ് തുറന്നതും ഒരുമിച്ചായിരുന്നു. അവിടെ നിൽക്കുന്ന ജോയെ കണ്ടതും ദേവുവിൻ്റെ കണ്ണുകൾ വിടർന്നു. മുഖമെല്ലാം ചുവന്ന് ഞരമ്പ് വലിഞ്ഞു മുറുകി നിൽക്കുന്ന ജോയെ കാണുമ്പോൾ തന്നെ ഭയം തോന്നി. സഞ്ജീവൻ അവനെ കണ്ട് ഭയം തോന്നിയെങ്കിലും അതൊന്നും കാണിക്കാതെ സഞ്ജീവനെ ദേഷ്യത്തോടെ തല്ലാൻ വന്നു. സഞ്ജീവനെ നേരെ വന്നതും ജോ അവനെ നെഞ്ചിൻ കൂട്ടിലേക്ക് ചവിട്ടി. ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ നെഞ്ചിലേക്ക് ചേർത്തു അവള്. അവനവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ച് അഞ്ജുവിൻ്റെ കൂടെ പറഞ്ഞയച്ചു. അവൻ സഞ്ജീവനെ നേരെ തിരിഞ്ഞു. ജോ സഞ്ജീവനെ തല്ലി ഒരു പരുവമാക്കി. അവൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾക്കും കിട്ടി. അവസാനം അവൻ ലൈബ്രറിയിൽ നിന്ന് താഴേക്ക് ഓടി, കൂടെ ജോയും. അപ്പോഴും ഗ്രൗണ്ടിൽ വടംവലി അവസാനിച്ചിട്ടില്ല. അവിടെയുള്ളവരെല്ലാം പാട്ടിൻ്റെ ആരവത്തിലായിരുന്നു. മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ച് ഗുണ്ടകളുടെ പിറകെ ജോ ഗ്രൗണ്ടിലെത്തി. കുട്ടികളെല്ലാം മത്സരം മതിയാക്കി ചുറ്റും കൂടി.
ജോക്ക് ചുറ്റും മുണ്ടുകൾ നിരന്നു നിന്നു. അവന് നേരെ വന്ന് ഓരോരുത്തരെയും അടിച്ചു വീഴ്ത്തിയവൻ പൊടിവാറുന്ന അടിയിലായിരുന്നു അവിടെ നടന്നത്. അവസാനം സഞ്ജീവനെ ദേവനും പോലീസുകാരും വന്ന് കൊണ്ടുപോയി.